Kollam നഗരത്തിൽ ഏറ്റവും അധികം ഗതാഗതക്കുരുക്കുള്ള 4 ജംഗ്ഷനുകൾ: ചിന്നക്കട, കടപ്പാക്കട, ആശ്രാമം ജംഗ്ഷൻ, ഒപ്പം തന്നെ KSRTC junction. ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ് ഒന്ന് പരിശോധിക്കാം. യാത്രക്കാരെ ഏറ്റവും അധികം സംശയത്തിന് ഇടവരുത്തിക്കുന്ന ഒരു ജംഗ്ഷനാണ് ചിന്നക്കട എന്ന് പറയുന്നത്. ചിന്നക്കട റൗണ്ട് തിരിഞ്ഞു വരുന്ന സമയത്താണ് ഒരു പാലവും ഒരു റോഡും ഉള്ളത്. പാലത്തിലൂടെയാണ് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ സഞ്ചരിക്കേണ്ടത്. താഴെയുള്ള റോഡിലൂടെയാണ് നഗരത്തിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോവുക. പക്ഷേ ദീർഘദൂര യാത്രക്കാർക്കടക്കം ഏതിലേക്കൂടി സഞ്ചരിച്ചാൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു വ്യക്തതയില്ല. ഒരേ സമയം ചുവപ്പും പച്ചയും കത്തുന്ന സിഗ്നൽ ലൈറ്റ്. ആ ചുവപ്പ് കത്തുക എന്ന് പറയുമ്പോൾ ചിന്നക്കട റൗണ്ടിന് ചുറ്റും കറങ്ങി പോകുന്ന ആൾക്കാർ വാഹനം നിർത്തണം എന്നുള്ളതാണ്. മറ്റേ പച്ച എന്ന് പറയുന്ന സിഗ്നൽ ഫ്രീ ലെഫ്റ്റ് ആണ്. പക്ഷേ പലപ്പോഴും ഇവിടെ എത്തുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വഴിയിലാണ് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണ കിട്ടാത്ത അവസ്ഥയാണ്. തിരിച്ചെത്തി. പിന്നിൽ കാണുന്നതാണ് കടപ്പാക്കട ജംഗ്ഷൻ. Kollam നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള ജംഗ്ഷനുകളിലൊന്നാണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഓരോ മിനിറ്റിലും ഇതുവഴി കടന്നു പോകുന്നത്. Kollam തിരുമംഗലം ദേശീയപാതയുടെ ഭാഗം കൂടിയാണ് കടപ്പാക്കട. ഇവിടെയും വില്ലനാവുന്നത് ഡിവൈഡർ തന്നെയാണ്. ഡിവൈഡറിന് നിശ്ചിത ഉയരമുണ്ടാകണം എന്നാണ് നിയമം പറയുന്നത്. പക്ഷേ കടപ്പാക്കടയിലെ അവസ്ഥ എന്താണ്? ഈ ചെറിയ ഒരു കഷ്ണം ഉപയോഗിച്ച്, കമ്പിൻ കഷ്ണം ഉപയോഗിച്ച് നീളം എന്നുള്ളത് നോക്കാം. റോഡും ഡിവൈഡറും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. റോഡിന് സമാനമാണ് ഡിവൈഡറിൻ്റെ ഉയരം. ആശ്രാമ മൈതാനത്തെ ചുറ്റി വരുന്ന റോഡാണിത്. ഇവിടെ ആയുർവേദ ജില്ലാ ആശുപത്രിയുണ്ട്, അതുപോലെ തന്നെ ശ്രീനാരായണ സമുച്ചയമുണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്, ഒപ്പം തന്നെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഈ ഗസ്റ്റ് ഹൗസിലേക്കൊക്കെ പോകുന്ന തിരിയുന്ന വഴിയാണ്. ഈ റോഡിലൂടെ ഒന്ന് തിരിഞ്ഞു പോകണമെങ്കിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. മാത്രമല്ല വേഗത്തിൽ ഈ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഈ പാതയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രദേശം കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ആശ്രാമത്തെ റോഡ്. ഈ കൊടുംവളവിൽ തുറന്നിട്ടിരിക്കുന്ന ഡിവൈഡറാണ് ഇവിടുത്തെ അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്നത്. ഈ ഡിവൈഡർ അടച്ചാൽ തന്നെ അപകടങ്ങളുടെ വ്യാപ്തി വളരെയധികം കുറയ്ക്കാൻ സാധിക്കും.
നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനും പാടാണ്. പിന്നെ അതിലെ വരുന്ന വഴി ശ്രദ്ധിക്കുക, ജെറ്റ് കണക്കിന് വരുത്തേ ഉള്ളൂ എപ്പോഴും അവിടെ.
ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡാണ് എനിക്ക് മുന്നിൽ കാണുന്നത്. പലപ്പോഴും ആംബുലൻസിന് പോലും കടന്നു പോകാൻ സാധിക്കാത്ത രീതിയിൽ ഈ റോഡ് ബ്ലോക്ക് ആവുന്നൊരു സാഹചര്യമുണ്ട്. സിഗ്നൽ സംവിധാനത്തിലെ പാളിച്ചകളാണ് പലപ്പോഴും തലവേദനയാകുന്നത്. ഒപ്പം തന്നെ ഡ്രൈവർമാരുടെ അശ്രദ്ധയും ഗതാഗത കുരുക്കിന് കാരണമാകുന്നുണ്ട്.
ഇത് Kollam KSRTC junction. ഇവിടെ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സത്യത്തിൽ വെള്ളം കുടിച്ചു പോകും. കാരണം ഈ സിഗ്നലിലെ അപാകതയാണ്. ഇവിടെ പ്രവർത്തിക്കുന്നത് പച്ച നിറത്തിലുള്ള സിഗ്നൽ മാത്രം, ചുവന്ന സിഗ്നൽ പ്രവർത്തിക്കുന്നതേയില്ല. ഈ റൗണ്ടിലെത്തിയാൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ യാത്രക്കാർ അന്താളിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. പല സൈഡിൽ നിന്നും പല വാഹനങ്ങളും ഒരുമിച്ച് ഈ റൗണ്ടിലേക്ക് കയറുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ മൂലം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയേറെയാണ്.